കോട്ടകൊത്തളങ്ങളുടെയും മഹലുകളുടെയും ഭംഗിയിൽ തലയുയർത്തി നിൽക്കുന്ന മരുഭൂമി നഗരത്തിന് പരിചിതം രാജശാസനകളും രജപുത്ര ചരിത്രവുമാണ്. രാജസ്ഥാനിലെ രാഷ്ട്രീയം പലപ്പോഴും ഈ രാജകുടുംബ വാഴ്ചകളിൽ കുടുങ്ങിക്കിടന്നിട്ടുമുണ്ട്. വസുന്ധര രാജെ സിന്ധ്യ എന്ന രണ്ടുവട്ടം രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന റാണി എന്ന അണികൾക്കിടയിൽ വിളിപ്പേരുണ്ടായിരുന്ന ബി ജെ പി നേതാവിന്റെ വേരുകൾ ഗ്വാളിയോറിലെ സിന്ധ്യ രാജകുടുംബത്തിലായിരുന്നതായിരുന്നു. പിന്നീട് ധോൽപൂർ രാജകുടുംബത്തിലെ മരുമകൾ എന്നതും വസുന്ധരയുടെ ബി ജെ പി രാഷ്ട്രീയത്തിലെ ബൂസ്റ്റപ്പുകളായിരുന്നു. രാജമാതാ വിജയരാജ സിന്ധ്യയുടെയും ഗ്വാളിയോർ മഹാരാജാവായിരുന്ന ജിവാജി റാവു സിന്ധ്യയുടെയും മകളായി രാജകുമാരി എന്ന നിലയിൽ തന്നെയാണ് വസുന്ധരയുടെ ജനനം. അമ്മ വിജയരാജ സിന്ധ്യ ബി ജെ പിയുടെ അനിഷേധ്യ നേതാവായിരുന്നെങ്കിൽ വസുന്ധരയുടെ സഹോദരൻ മാധവ് റാവു സിന്ധ്യ കോൺഗ്രസ് നേതാവായിരുന്നു. അങ്ങനെ രാജഭരണത്തിന് ശേഷം രാഷ്ട്രീയത്തിൽ ബി ജെ പിയായും കോൺഗ്രസായും നിലനിന്ന മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും അധികാര തുടർച്ച നേടിയ കുടുംബത്തിന്റെ ഭാഗമായിരുന്നു വസുന്ധര. യുവമോർച്ചയിൽ തുടങ്ങിയ രാഷ്ട്രീയ പാരമ്പര്യമായിരുന്നു വസുന്ധരയുടേത്. ബി ജെ പി രൂപം കൊണ്ട തുടക്കം മുതൽ വസുന്ധര പാർട്ടിക്കൊപ്പമുണ്ട്. അത് തന്നെയാണ് രാജസ്ഥാനിൽ വസുന്ധര പാർട്ടിയായി മാറാൻ കാരണമായത്. ഹഡോഡി മേഖലയിൽ വസുന്ധരയുടെ കോട്ട ഉയർന്നപ്പോൾ ബി ജെ പിക്ക് ഭരണം പിടിക്കൽ എളുപ്പമായി. രണ്ട് തവണ രാജസ്ഥാൻ മുഖ്യമന്ത്രിയായ വസുന്ധര ആ സംസ്ഥാനത്തെ ആദ്യ വനിതാ മുഖ്യമന്ത്രി കൂടിയായിരുന്നു. പിന്നീട് നരേന്ദ്രമോദി അമിത്ഷാ കാലത്തേക്ക് വന്നപ്പോൾ വസുന്ധര എന്ന ശക്തികേന്ദ്രം പാർട്ടിക്ക് ഉൾക്കൊള്ളാനാകാത്ത വിധം കരുത്തായി മാറി. കേന്ദ്ര തിട്ടൂരങ്ങൾക്ക് നിന്നുകൊടുക്കാനുള്ള മടിയാണ് വസുന്ധരയെ മോദിയുടെയും ഷായുടെയും എതിരാളിയാക്കിയത്. ഇതോടെ കേന്ദ്ര തീരുമാനത്തിലിറങ്ങിയ പലർക്കും വസുന്ധരയുടെ കളരിയിൽ പിടിച്ചു നിൽക്കാനാകാതെ വന്നതോടെ സന്ധി സംഭാഷണവും അനുനയ നീക്കങ്ങളും ഉണ്ടായി. അങ്ങനെ വസുന്ധരയെ അനുനയിപ്പിച്ച് തിരഞ്ഞെടുപ്പ് ഗോതയിലിറക്കി വിജയം കൊയ്ത് ബി ജെ പി ഇന്ന് രാജസ്ഥാനിൽ സർക്കാരും രൂപീകരിച്ച് സത്യപ്രതിജ്ഞ ചെയ്തു. വസുന്ധരയെ മാറ്റി നിർത്തി bhajanlal sharma മുഖ്യമന്ത്രിയാവുകയും ഉപമുഖ്യമന്ത്രിമാരായി ദിയാകുമാരിയും പ്രേംചന്ദ് ബൈരവയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്തു. ജയ്പൂരിലെ ചരിത്രപ്രസിദ്ധമായ ആൽബർട്ട് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജയ്പൂരിന്റെ രാജകുമാരി ലേബലിൽ തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങിയ ദിയാകുമാരിയായിരുന്നു ഹൈലൈറ്റ്. വസുന്ധരയ്ക്കൊരു റോയൽ പകരക്കാരി എന്ന നിലയ്ക്കായിരുന്നു ദിയാകുമാരിയുടെ സ്ഥാനാരോഹണത്തെ ബി ജെ പി കേന്ദ്ര നേതൃത്വം കണ്ടത്. വസുന്ധരയുമായി കൊമ്പ് കോർക്കാൻ മടിക്കാത്ത ദിയാകുമാരിയെ വസുന്ധരയ്ക്ക് പകരം സംസ്ഥാനത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ കേന്ദ്രം തീരുമാനിച്ചതിന്റെ ഫലമായിരുന്നു എം പി ആയിരുന്ന ദിയാകുമാരിയെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ജയിച്ചാൽ വസുന്ധരയുടെ സ്ഥാനത്ത് ജയ്പൂർ രാജകുമാരി എത്തുമെന്ന പ്രചരണം ബി ജെ പി തടഞ്ഞില്ല. ദിയാകുമാരി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചേരുമെന്ന പ്രചാരണം സവർണ വോട്ടുകൾ വലിയ തോതിൽ ബി ജെ പിയുടെ ബാലറ്റ് പെട്ടിയിലാക്കാനും സഹായിച്ചു. ബ്രാഹ്മണ മുഖ്യമന്ത്രി എന്ന ജാതീയ സമവാക്യത്തിലേക്ക് ബി ജെ പി എത്തിയത് വസുന്ധരയെ ഒതുക്കാൻ വേണ്ടി കൂടിയായിരുന്നു. ഛത്തീസ്ഗഡിൽ ഗോത്രവർഗ മുഖ്യമന്ത്രി, മധ്യപ്രദേശിൽ ഒ ബി സി മുഖ്യമന്ത്രി, രാജസ്ഥാനിൽ ബ്രാഹ്മണ മുഖ്യമന്ത്രി എന്നീ ജാതീയ സമവാക്യത്തിലേക്ക് ബി ജെ പി എത്തിച്ചേർന്നതോടെ വസുന്ധരയ്ക്കും അനുയായികൾക്കും എതിർക്കാനുള്ള വാദങ്ങൾ കുറഞ്ഞു.
ദിയാകുമാരിയെ മുഖ്യമന്ത്രിയാക്കുക വഴി വനിതാ മുഖ്യമന്ത്രി എന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ വോട്ട് സമാഹരണത്തിനുള്ള തന്ത്രം ബി ജെ പി മാറ്റിവെച്ചത് വസുന്ധരയുടെ എതിർപ്പ് മൂലമാണെന്നും ശ്രുതിയുണ്ട്. ദിയാകുമാരിക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്താൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വസുന്ധര ക്യാമ്പ് തിരിഞ്ഞുകൊത്തുമെന്ന പേടിയാണ് ദിയാകുമാരിയെ ഉപമുഖ്യമന്ത്രി കസേരയിൽ ഒതുക്കിയതും ഭജൻലാൽ ശർമ്മയ്ക്ക് മുഖ്യമന്ത്രി കസേര നേടിക്കൊടുത്തതും. വസുന്ധര തന്നെയാണ് ജയ്പൂർ രാജകുടുംബത്തിലെ രാജകുമാരി ദിയയെ ബി ജെ പിയിലേക്ക് ആനയിച്ചതെന്ന വസ്തുത കൂടി ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. എങ്ങനെയാ സ്നേഹം ചില്ലറ വഴക്കുകൂടലിലൂടെ കൊമ്പുകോർക്കലിലെത്തിയതെന്ന് എങ്ങനെയെന്നും പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ദിയാകുമാരി ബി ജെ പി അംഗമാകുന്നത്. രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന വസുന്ധര രാജെ സിന്ധ്യ തന്നെയായിരുന്നു റോയൽ എൻട്രി എന്ന നിലയിൽ ആ രാഷ്ട്രീയ പ്രവേശനത്തിന് ചുക്കാൻ പിടിച്ചത്. ജയ്പൂരിലെ വമ്പൻ റാലിയിൽ അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെയും ബി ജെ പി ദേശീയ അധ്യക്ഷൻ രാജ്നാഥ് സിംഗിന്റെയും സാന്നിധ്യത്തിലാണ് വസുന്ധര ദിയാകുമാരിയെ പാർട്ടിയിലേക്ക് ആനയിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധോപൂരിൽ നിന്ന് ദിയാകുമാരി വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ നിയമസഭയിൽ ദിയാകുമാരി ഇറങ്ങിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് മത്സരിച്ചത്. രാജ്സമന്ദിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു കയറിയതും. കാലാവധി തീരും മുമ്പ് നിയമസഭയിലേക്ക് കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രത്യേക താൽപര്യത്തിലെത്തി. വിദ്യാനഗർ മണ്ഡലത്തിൽ നിന്നാണ് ഇക്കുറി ദിയാകുമാരി നിയമസഭയിലെത്തിയത്. മൂന്ന് വട്ടം വിജയിച്ച നർപത് സിംഗ് രാജ്വയെ വിദ്യാനഗറിൽ മാറ്റി നിർത്തിയാണ് ബി ജെ പി ദിയാകുമാരിയെ മത്സരിപ്പിച്ചതെന്നും തീരുമാനം എവിടെ നിന്നെത്തിയതിന്റെ തെളിവായിരുന്നു. വസുന്ധരയുടേതിന് സമാനമായ രാജകുടുംബ പശ്ചാത്തലം എന്നതിനപ്പുറം വസുന്ധരയുടെ വ്യക്തിപ്രഭാവവും നേതൃചാതുരിയും ബി ജെ പി വസുന്ധരയുടെ പകരക്കാരിയാക്കാൻ നോക്കുന്ന ദിയാകുമാരിക്ക് ഉണ്ടോ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. തന്നെ രാഷ്ട്രീയത്തിലേക്ക് ആനയിച്ച വസുന്ധരയുമായി രണ്ടായിരത്തി പതിനാറിൽ ദിയാകുമാരി ഉടക്കിയതാണ് കേന്ദ്രവുമായി ഉടക്കി നിന്ന വസുന്ധരയ്ക്ക് പകരക്കാരിയായി അമിത്ഷായുടെയും മോദിയുടെയും മുന്നിൽ ദിയാകുമാരി തെളിയാൻ കാരണം. വസുന്ധരയുടെ കാലത്ത് കയ്യേറ്റ നിരോധന നടപടികളുടെ ഭാഗമായി ജയ്പൂർ ഡെവലപ്മെന്റ് അതോറിറ്റി ജയ്പൂർ രാജകുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള രാജ്മഹൽ പാലസ് ഹോട്ടലിന്റെ ഗേറ്റുകൾ പൂട്ടി സീൽ വെച്ചതാണ് വസുന്ധരയും ദിയാകുമാരിയും തമ്മിലുള്ള ശത്രുത ഉണ്ടാക്കിയതെന്ന് കരുതപ്പെടുന്നു. ദിയാകുമാരിയും ജയ്പൂർ രാജകുടുംബവും വസുന്ധര സർക്കാരുമായി ഏറ്റുമുട്ടാൻ വിഷയം കാരണമായിരുന്നു. ഇതിന് പിന്നാലെ വസുന്ധരയ്ക്കെതിരെ പരോക്ഷമായ പ്രസ്താവനകൾ ദിയാകുമാരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. വസുന്ധരയ്ക്കെതിരെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എന്ന മട്ടിൽ ഉയർത്തിക്കൊണ്ടുവന്നെങ്കിലും ദിയാകുമാരി മുഖ്യമന്ത്രിയാകാത്തതിന് പിന്നിൽ വസുന്ധരയുടെ അതൃപ്തിയാണെന്നാണ് പൊതുസംസാരം. മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് വസുന്ധരയെ മാറ്റിയപ്പോൾ കൂടുതൽ പ്രകോപിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രശ്നമാക്കേണ്ടെന്ന് കരുതിയാണ് കേന്ദ്ര നേതൃത്വം അയഞ്ഞതെന്നാണ് അകത്തള വർത്തമാനം. എന്നാൽ പകരക്കാരിയായി ഉറപ്പിക്കാനുള്ള നീക്കമാണ് ഉപമുഖ്യമന്ത്രി പദം നൽകിയത് വഴി വ്യക്തമാക്കുന്നത്. വസുന്ധരയെ പിണക്കിയാൽ നഷ്ടമാകുന്ന രജപുത്ര വോട്ടുകൾ ദിയാകുമാരിയിലൂടെ തിരിച്ചുപിടിക്കാമെന്ന അമിത്ഷായുടെ കുശാഗ്രബുദ്ധിയും ദിയാകുമാരിയുടെ അരിയിട്ടുവാഴിക്കലിലുണ്ട്. സംസ്ഥാനത്തെ പത്ത് ശതമാനം വരുന്ന രജപുത്ര വോട്ടുകൾ ബി ജെ പിയുടെ വോട്ട് ബാങ്കാണെന്നതും അതിന് വലിയൊരു ശതമാനം കാരണക്കാരി വസുന്ധരയാണെന്നും പാർട്ടിക്കറിയാം. അത് നഷ്ടമാക്കാതിരിക്കാനും ദിയാകുമാരി വഴി ഉറപ്പിച്ചു നിർത്തി വസുന്ധരയെ അപ്രസക്തയാക്കാനുമാണോ വരുംകാല ദിവസങ്ങളിൽ കേന്ദ്ര നേതൃത്വം ശ്രമിക്കുകയെന്നതാണ് ഇനി അറിയാനുള്ളത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.